ഒരു ആപ്പ് വരുന്നുണ്ട്, രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് അതിന് സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ടുള്ള ഡിസ്കഷനിലാണ്.
ആ ആ ആ ആ
നമ്മൾ എന്തൊക്കെ കുറ്റകൃത്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടതെന്ന്. അപ്പോൾ ഏതൊരു സാധാരണക്കാരനും ഈ തെറ്റായ ഒരു ഡ്രൈവിങ്, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യുക, ലൈൻ ട്രാഫിക്
ആ ആ ആ ഉം.
ശകലോടെ താത്ത് പിടിച്ചോണേ.
പാലിക്കാതെ പോവുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവരെ നമ്മൾ ഈ ആപ്പ് വഴി നിങ്ങൾക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാം, നമ്പർ അറിയത്തക്ക.
ആ ആ ആ
ഇപ്പോൾ റോഡിൽ റോങ് ആയിട്ട് പാർക്ക് ചെയ്തേക്കാണ്, ബാക്കിങ് നടുക്കിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
പാർക്കിംഗ് ഒന്നും അറിയില്ല, ഡ്രൈവിങ്ങിൽ പാർക്കിംഗ് ഇൻഡിക്കേറ്റർ എന്താണെന്ന് പഠിപ്പിക്കാറുണ്ട് ഡ്രൈവിംഗ് സ്കൂളിൽ.
ആ ആ
അപ്പോൾ ഇൻഡിക്കേറ്റർ ഇടാതിരിക്കുക, ഇതൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഷൂട്ട് ചെയ്യാം. ഏതൊരു പൗരനും ഷൂട്ട് ചെയ്തിട്ട് ഈ ആപ്പിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ആപ്പ് വഴി അങ്ങ് ഡൽഹിയിൽ പോകും.
ആ
അവിടുന്ന് ഈ സാധനം തിരുവനന്തപുരത്തേക്ക് വരും. വന്നതിന് ശേഷം ഇവിടുന്ന് മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ അതിൻ്റെ കുറ്റകൃത്യം ഉണ്ടോ എന്ന് പരിശോധിക്കും. ഉണ്ടോ എന്ന് പരിശോധിക്കും, ഉണ്ടെങ്കിൽ ഉടനെ ഫൈൻ അടിച്ച് ശരി. അപ്പോൾ അതുകൊണ്ട് ഈ എൻഫോഴ്സ്മെൻറ്റ് ഏജൻസി എന്ന് പറയുന്ന പോലീസും MVDയും മാത്രമല്ല, നമുക്ക് ഒരു പൗരനും തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിയാൻ ഒരവസരം കൊടുക്കുക. അതൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് വിജയിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അനാവശ്യമായ ആളുകളെ ഉപദ്രവിക്കാനൊന്നും അയച്ചാൽ വരില്ല.
ആ.
സത്യസന്ധമായ ഒരു ട്രാഫിക്കിൻ്റെ ഒഫൻസ് ആണെന്നുണ്ടെങ്കിൽ വരും.
സാർ KSRTCയിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം ഇന്ധനം കുറയ്ക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വണ്ടി അനാവശ്യമായിട്ട് അതെങ്ങനെ കൂടെ ഉള്ളവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ സാറിന്?
അതൊക്കെ നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. എല്ലാവരും കൂടെ ഉണ്ട്.
ആ
നല്ല ചെറുപ്പക്കാരാണ് കൂടെ നിൽക്കുന്ന എല്ലാം.
ആ
CMD എന്നൊക്കെ പറയുന്ന വളരെ ചെറുപ്പമായിട്ടുള്ള ആളാണ്.
ആ
ആദ്യമായിട്ടാണ് അത്രയും പ്രായം കുറഞ്ഞ ആൾ KSRTCയിലെ CMD ആവുന്നത്.
ഓക്കെ.
അവരവരെ നല്ല വർക്കാണ്, ഹാർഡ് വർക്കിങ്ങാണ്. വളരെ രാത്രി ഒരു 2 മണിയൊക്കെ ജോലി ചെയ്യുന്നവരാണ്.
ആ
KSRTC വലിയൊരു ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. ആളുകൾക്ക് സമയത്തിന് വണ്ടി വരും, ക്യാൻസലേഷൻ ഒഴിവായി തുടങ്ങി, സമയത്ത് വണ്ടി തുടങ്ങി.
ഉം,
അത് വളരെ ഓരോ ഓരോ വണ്ടിയെ സൂക്ഷ്മമായിട്ട് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്.
ഉം,
സ്ഥിരമായി വണ്ടി ലേറ്റാക്കുന്നവരെ നടപടിയുണ്ട്. ഇനിയിപ്പോൾ മാത്രമല്ല, ഒരു 3-4 ദിവസങ്ങളിൽ എല്ലാ ബസ് സ്റ്റേഷനിലും ബസ്സുകൾ പഞ്ച് ചെയ്യും. അപ്പോൾ ബസ് കറക്റ്റായിട്ട് വന്നോ പോയോ എന്നൊക്കെ അറിയാൻ പറ്റും.
ആ ഉം.
അതെ. 5-ഓ 6-ഓ മാസം കൊണ്ട് ടോട്ടൽ കമ്പ്യൂട്ടറൈസേഷൻ, നിങ്ങൾക്ക് എല്ലാ കാർഡുകളും ഇതിനകത്ത് ഉപയോഗിക്കാൻ പറ്റും. ആധുനികമായ എല്ലാ കാർഡുകൾ, ഡെബിറ്റ് കാർഡുകൾ, പിന്നെ Paytm, Google പേ പോലുള്ള എല്ലാ സംവിധാനങ്ങളും ഉപയോഗിക്കാൻ പറ്റും.
ഓക്കെ. ആദ്യം സാർ കയറിയ സമയത്ത് ഒരുപാട് വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ സാർ ഇപ്പം അത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ജനങ്ങൾ ആ ആ ആ
വിമർശനം എപ്പോഴും ഉണ്ടാവും. വിമർശനമില്ലേ നമ്മൾ വിജയിക്കാൻ പറ്റത്തില്ല. ആരെങ്കിലുമൊക്കെ കുറ്റം പറഞ്ഞാലേ നമ്മൾ തെറ്റ് തിരുത്താനൊക്കും.
ആ ആ ഇപ്പം ഒരുവിധം നല്ലത് പറയുന്നുണ്ട് എല്ലാവരും.
എല്ലാവരും നല്ലത് പറഞ്ഞാൽ നമ്മൾ ചീത്തയായിപ്പോകും.
ആ രീതിയിൽ എത്തിയിട്ടുണ്ട് സാറിന്റെ വികസനങ്ങൾ.
അത് അനുഭവത്തിൽ വരട്ടെ, ദൈവം സഹായിക്കട്ടെ.
ഓക്കെ, വളരെ സന്തോഷം സാറേ, thanks ഉണ്ട്.
ഓക്കെ. ശരി.